മറ്റത്തൂർ പഞ്ചായത്തിലെ കടമ്പോട് പ്രദേശത്ത് അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷിയെ കണ്ടെത്തി. കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഹൂപ്പോ ഇനത്തിൽപ്പെട്ട പക്ഷിയാണ് കടമ്പോടുള്ള ഭഗവതിപ്പറമ്പിൽ മനോജിന്റെ വീട്ടുമുറ്റത്തെത്തിയത്. ഈ പക്ഷിയുടെ തലയിലെ പൂവും മറ്റും പ്രത്യേകതകളും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതൊരു സാധാരണ പക്ഷിയല്ലെന്ന് വീട്ടുകാർക്ക് മനസ്സിലായത്. മരപ്പൊട്ടനെന്നും ഉപ്പൻകിളിയെന്നുമാണ് കേരളത്തിൽ ഈ പക്ഷി അറിയപ്പെടുന്നത്. സാധാരണയായി മഞ്ഞുകാലത്തിന്റെ തുടക്കത്തിൽ ഉത്തരേന്ത്യയിൽ നിന്ന് എത്തുന്ന ദേശാടന പക്ഷിയാണിത്. ഉപ്പുപ്പ എപ്പോപ്സ് എന്നാണ് ശാസ്ത്രീയ നാമം. ഹൂപ്പോ പക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ തലയിലുള്ള ഭംഗിയുള്ള പൂവാണ്. പേടിക്കുമ്പോഴോ ആകാംക്ഷ തോന്നുമ്പോഴോ ഈ പൂവ് ഒരു വിശറി പോലെ വിടർത്തിപ്പിടിക്കാൻ ഇതിന് കഴിയും. ഈ പക്ഷിയുടെ ശരീരം പൊതുവെ മഞ്ഞ കലർന്ന തവിട്ട് നിറമാണ്. ചിറകുകളിലും വാലിലും കറുപ്പും വെള്ളയും ചേർന്ന വരകളുണ്ട്. നീളമുള്ളതും അല്പം വളഞ്ഞതുമായ കറുത്ത ചുണ്ടുകളാണ് ഇവയ്ക്കുള്ളത്. മണ്ണിലെ ചെറിയ സുഷിരങ്ങളിൽ നിന്ന് പുഴുക്കളെയും പ്രാണികളെയും കുത്തിയെടുക്കാൻ ഈ ചുണ്ടുകൾ സഹായിക്കുന്നു. ഹൂപ്പ് ഹൂപ്പ് എന്നിങ്ങനെയുള്ള ശബ്ദമാണ് ഇവ ഉണ്ടാക്കുന്നത്. ഈ ശബ്ദത്തിൽ നിന്നാണ് ഹൂപ്പോ എന്ന് പേര് വന്നത്. ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയാണ് ഹൂപ്പോ.